രാഷ്ട്രീയ ഭാവി സംരക്ഷിക്കാൻ ബി.ജെ.പിയിൽ ചേരാൻ ശക്തമായ സമ്മർദ്ദമുണ്ടെന്ന് വെളിപ്പെടുത്തി AAP നേതാവും ഡൽഹി മന്ത്രിയുമായ അതിഷി മർലേന. ബി.ജെ.പിയിൽ ചേർന്നില്ലെങ്കിൽ ഒരു മാസത്തിനകം താൻ അറസ്റ്റിലാകും എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയെന്ന് ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ അതിഷി പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ED ഉദ്യോഗസ്ഥർ തന്റെ വസതിയിൽ ഉൾപ്പെടെ റെയ്ഡ് നടത്തുമെന്ന സൂചന ശക്തമാണ്.
भारतीय जनता पार्टी को लगता है कि आम आदमी पार्टी के टॉप 4 लीडर्स को गिरफ्तार करना काफी नहीं था। अब आने वाले समय में अगले बड़े 4 नेताओं को जेल में डाला जाएगा। मुझे जेल में डाला जाएगा, सौरभ भारद्वाज को जेल में डाला जाएगा, दुर्गेश पाठक को जेल में डाला जाएगा और राघव चड्ढा को जेल में डाला जाएगा। मुझे ये बताया गया कि आने वाले कुछ ही दिनों में मेरे पर्सनल रेजिडेंस पे ईडी की रेड होगी। ना सिर्फ मेरे घर में ईडी की रेड होगी, मेरे रिश्तेदारों, मेरे परिवार वालों के घर में रेड होगी। उसके बाद हम सब लोगों को समन्स भेजे जाएंगे और समन्स के कुछ ही समय बाद हमें गिरफ्तार किया।
അടുത്ത സുഹൃത്ത് വഴിയാണ് BJP തന്നെ സമീപിച്ചതെന്നും അതിഷി വെളിപ്പെടുത്തി. അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യമില്ലെന്നും അവർ പറഞ്ഞു.